വർഗീയതക്ക് സ്ഥാനമില്ല. ഈ വിശുദ്ധമായ ഖുർആനിൽ വർഗീയതക്ക് സ്ഥാനമില്ല. മോക്ഷം എന്ന് പറയുന്നത്, പുണ്യമെന്ന് പറയുന്നത്, നന്മയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്വർഗം എന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ തൃപ്തി എന്ന് പറയുന്നത്, അത് ഏതെങ്കിലും വർഗത്തിനും ഏതെങ്കിലും ജാതിക്കും മാത്രമായിട്ട് അത് റിസർവേഷൻ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യമായിട്ടാണ് പലരും ഇവിടെ പഠിപ്പിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് മാത്രം, ഞങ്ങളുടെ ജാതിയിലുള്ള ആളുകൾക്ക് മാത്രം, ഞങ്ങളുടെ വർഗത്തിലുള്ള ആളുകൾക്ക് മാത്രം. ഇതിനെയെല്ലാം കടവേര് മുഴക്കിക്കൊണ്ട് വെട്ടിക്കൊണ്ട് ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന ആമനു, വിശ്വാസികളാകട്ടെ, വല്ലദീന ഹാദു, ജൂതന്മാരാകട്ടെ, വന്നസാറ, നസറാക്കളാകട്ടെ, വസ്വാബിഈങ്ങളാകട്ടെ, മൻ, ആരായാലും, ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിനെ വിശ്വസിച്ചു, അവന്റെ റബ്ബിനെ അവൻ വിശ്വസിച്ചു, ഖിയാമത്ത് നാളിനെ വിശ്വസിച്ചു, വഅമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ അവൻ ചെയ്തു എങ്കിൽ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് പ്രതിഫലമുണ്ട്, അവരുടെ റബ്ബിന്റെ അടുക്കൽ അതിന് പ്രതിഫലമുണ്ട്. അവരത് ഭയക്കേണ്ടതില്ല, അവർ പേടിക്കേണ്ടതില്ല. എങ്ങനെ? ജാതീയതയുടെ വേര് വിശുദ്ധ ഖുർആൻ വെട്ടിക്കളഞ്ഞു. വർഗീയതയുടെ വേര്, വർഗത്തിന്റെ വേര്, വർഗ സംരക്ഷണത്തിന്റെ വേര്, ഞങ്ങളുടെ വർഗത്തിൽ മാത്രമുള്ളവർക്കാണ് സ്വർഗം, ഞങ്ങളുടെ വർഗത്തിൽ പിറന്ന ആളുകൾക്ക് മാത്രമുള്ളതാണ് സ്വർഗം, ഞങ്ങളുടെ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രമുള്ളതാണ് സ്വർഗവും മോക്ഷവും എന്ന വർഗീയതയുടെ അടിവേര് വിശുദ്ധമായ ഖുർആൻ വെട്ടിക്കളഞ്ഞത് അവിടെ എവിടെ കാണാൻ പറ്റും? ബഖറയിലെ കാര്യം മാത്രം പറയുന്നു. സൂറത്തുൽ ബഖറയിലും തന്നെ.